ഹലോ ഗെയ്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ബീച്ചിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഞങ്ങളെ പൊന്നാനി കടപ്പുറത്താണ് ഞാനിരിക്കുന്നത്. നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ. അപ്പോൾ ഇത് വ്ളോഗാക്കണം എന്നൊന്നും വിചാരിച്ചതല്ല കേട്ടോ. പക്ഷെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി ഒരു വ്ളോഗാക്കിയാലോ. സൂര്യൻ അസ്തമിക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇവിടെ ഈ ബീച്ചിൽ എല്ലാവരും വരുന്നതിന്റെ കുറച്ച് അങ്ങനെ ഇത് കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അതാ എന്റെ പിറകിൽ ഇതാ ലൈറ്റ് ഹൗസ് കാണുന്നില്ലേ, ഈ ഒരു ഏരിയയാണ്. ഇവിടെ കുറച്ച് തിരക്ക് കുറവാണ്. ഞങ്ങൾ കുറച്ച് മുമ്പ് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ വൈകുന്നേരം വന്നിരിക്കും. ഇവിടെ ഇരിക്കുമ്പോൾ ഇരുട്ടാവണത് നേരം വൈകണമെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ കുറച്ചങ്ങോട്ട് മരങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോയാലാവും നേരം മങ്ങിയതൊക്കെ അറിയാം. ഇപ്പോൾ ഒരു 6 മണി, 6 മണിക്ക് 5 മിനിറ്റ് ഉണ്ട്. ലൈറ്റുള്ള സമയം തന്നെയാണ്. എന്നാലും ഇവിടെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഇരുട്ടാവണത് അറിയില്ല. നല്ല ഭംഗിയല്ലേ സൂര്യനെ കാണാൻ. ഇതാണ് ഞങ്ങളുടെ പൊന്നാനി കടപ്പുറം.
അവിടെ കുട്ടികൾ പട്ടം പറത്തുന്ന കാണുന്നുണ്ടോ? പരുന്തിന്റെ അത്രയും ഹൈറ്റിലാണ് പട്ടം പറത്തുന്നത്.
ഇത് ഞാൻ നിൽക്കുന്ന ഭാഗം ഇവിടെ നോക്കൂ, തിരക്ക് കുറവാണ്. ഇനി അപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം. അവിടെ ഭയങ്കര തിരക്കാണ്, നല്ലോണം തിരക്കുണ്ട് അവിടെ.
ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്. മുൻപൊന്നും ടോയ്ലറ്റ് കണ്ടില്ല. ഇവിടെ ഇപ്പൊ ടോയ്ലറ്റ് ഉണ്ട്. പക്ഷെ അതിന്റെ ഡോറ് കിടക്കുന്ന കണ്ടില്ലേ?
ഞങ്ങൾ കുറച്ച് ഇപ്പുറത്തോട്ട് വന്നിട്ടോ. ഭയങ്കര സംഭവമാണേ. ഇവിടേക്ക് ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. അത് വേറെ നാടാട്ടോ. നമ്മളെ തിരൂരുള്ള ഭാഗമാണ് തോന്നുന്നുണ്ടത്. തിരൂരുള്ള ആ സൈഡ്. ഇത്ര കാലം ഈ പൊന്നാനിയിലുണ്ടായിട്ട് ഞാനിതൊന്നും കണ്ടില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കണേ. ഇതൊക്കെ നോക്കൂ, നമ്മൾ ചില സിനിമയിലുമൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഒക്കെ കാണുന്ന പോലത്തെ എന്ത് ഭംഗിയാ നോക്കിയേ. അയ്യോ, എന്ത് രസാണോ. ഇതറിഞ്ഞില്ലട്ടാ ഞങ്ങള്. ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല, നിങ്ങളിതൊന്ന് നേരിൽ വന്നിട്ട് കാണണം, അപ്പോഴതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. ഞാൻ രാമേശ്വരം പോണ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിൽ രാമേശ്വരത്തുനിന്ന് ധനുഷ്കോടി പോണ വഴിക്ക് കുറേ സ്ഥലത്ത് ഇങ്ങനത്തെ ഇതുപോലെയുള്ള കണ്ട്. പക്ഷെ ഇതുപോലെ നമ്മളെ നാട്ടിലുണ്ടെന്ന് അറിഞ്ഞില്ല. എന്തോ ഒരു പൈപ്പ് പോകുന്നുണ്ടേ, എന്തിൻ്റെയാണെന്നറിയില്ല.
ഇവിടെ അധികം പേരൊന്നുമില്ല, പക്ഷേ എന്നാ കുറച്ചൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അടുത്തേക്ക് എത്തും തോറും കുറേയൊക്കെ ആൾക്കാരുണ്ട്. പക്ഷെ ഇത് സൂപ്പർ കേട്ടാ. അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ ഈ പറയുന്നത് എത്രത്തോളം ഉണ്ടെന്ന് എന്താ പറയുക, എനിക്ക് എത്രത്തോളം ഇതിനെ വർണ്ണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അത്ര മനോഹര. അവിടെ കിളികൾ പറക്കുന്നത് കാണുന്നുണ്ടോ? ആ കിളികളിങ്ങനെ നടക്കും, കുറച്ചിങ്ങനെ പറക്കും, പിന്നെ വന്നിരിക്കും. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്ലേസ്, ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ ഈ ചില സിനിമയിലൊക്കെ ഇങ്ങനത്തെ ഒക്കെ സ്ഥലം കണ്ടിട്ടുള്ളൂ. സൂര്യ കുറച്ചുകൂടി കഴിഞ്ഞാൽ സൂര്യ അസ്തമിക്കും കേട്ടോ. ഇപ്പൊ ശരിക്കും നല്ല എന്താ ഓറഞ്ച് അല്ല കുങ്കുമ നിറമായിട്ടുണ്ട് ഇപ്പോൾ. ഇവിടുത്തെ നിലത്ത് എന്തോ ഒരു സാധനം ഇങ്ങനെ ആ പൈപ്പിൽ കൂടെ വരുന്നത് ആവാനാണ് ചാൻസ്. എന്താണാവോട്ടാ. ഇവിടെ മനുഷ്യന്മാരധികം വരാത്ത കാരണം കൊണ്ടാ തോന്നുന്നുണ്ട് കച്ചറകൾ കുറവാ. എനിക്ക് ഈ മരങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടത്. ഇത് രസമാണ് കാണാന്. നല്ല നമുക്ക് ഈ ലവ് സീൻസ് ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം.
ഇവിടെയൊക്കെ നല്ല മണലാട്ടാ. ഇവിടെയൊക്കെ താഴത്ത് നല്ല മണലാ.
ഈ പുല്ലിൻ്റെ ഒക്കെ ഒരു ഭംഗി കണ്ടോ? ഇത് ഈ പുല്ലിങ്ങനെ ഉണങ്ങിയിട്ടാണോ ഇങ്ങനെ നിൽക്കുന്നേ, അതോ ഇത് ഇങ്ങനെ തന്നെ ആണോ എന്താ അറിയില്ല. ഇതിങ്ങനെ തൊടുമ്പോ ഉണങ്ങിയ പോലെയുള്ളത്, പക്ഷെ എന്ത് രസമല്ലേ കാണാന്. എന്നാ നമുക്കിത് കൂടെ നടക്കുകയും ചെയ്യാം വളരെ നീറ്റായിട്ട്. എന്താ പറയാ, വേറൊന്നും പേടിയൊന്നും ഇല്ലാതെ നടക്കുകയും ചെയ്യാം. അയ്യോ എന്ത് രസാണേ, എന്ത് രസാ കാണാൻ. കാക്കയുടെ കൂടാ തോന്നുന്നുണ്ട്, നിറയുണ്ട് അവിടെ. കാക്ക കരയുന്നുണ്ട്, അപ്പൊ ചിലപ്പോ കാക്കയുടെ കൂടാവും.
അങ്ങനെ ഞങ്ങൾ ഈ സ്വർഗലോകത്ത് നിന്ന് ഇപ്പം തൽക്കാലത്തേക്ക് പോവുകയാണ്. ഇരുട്ടാവാനായി തുടങ്ങി, സൂര്യനൊക്കെ നന്നായിട്ട് അസ്തമിച്ച്. അപ്പം ഇനി തൽക്കാലത്തേക്ക് പോവാണ്. പക്ഷേ ഈ സ്ഥലം വിടില്ല, ഇനി വീണ്ടും വരും, എന്തായാലും വരും. കാരണം അത്ര രസമുണ്ട് ഇവിടെ വന്നാൽ. നമ്മളൊരിക്കലും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത, അവിടെ ദൂരെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട് ഈ ഒരു ഭാഗം, ഈ ഇങ്ങനത്തെ ഈ ഒരു മരം ഇതൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല കേട്ടാ. പക്ഷേ ഇരുട്ടായില്ല, ഇനി ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
മദ്രസ.